സ്വന്തം ഭൂമി തിരികെ കിട്ടാൻ സമരം ചെയ്യാനുറച്ച് ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് നഞ്ചിയമ്മ. അട്ടപ്പാടി അഗളിയിലെ 4 ഏക്കർ ഭൂമിയിൽ കൃഷിയിറക്കാൻ കഴിഞ്ഞ ദിവസം കുടുംബവുമായെത്തിയ നഞ്ചിയമ്മയെ റവന്യൂ അധികൃതർ തടഞ്ഞിരുന്നു. ജൂലൈ 19-ന് ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യാമെന്ന തഹസിൽദാരുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നഞ്ചിയമ്മ കൃഷിയിറക്കാതെ തിരികെ പോയത്. പാരമ്പര്യ സ്വത്തായി ലഭിച്ച ഭൂമി തനിക്ക് ലഭിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നാണ് നഞ്ചിയമ്മയുടെ നിലപാട്. എന്നാൽ അട്ടപ്പാടിയിലെ അന്യാധീനപ്പെട്ട പാരമ്പര്യ ഭൂമി തിരികെ കിട്ടാനുള്ള നഞ്ചിയമ്മയുടെ പോരാട്ടം ഇനിയും നീളും. കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നും അക്കാരണത്താൽ ഭൂമി വിട്ടു നൽകാൻ കഴിയില്ലെന്നുമാണ് അട്ടപ്പാടി തഹസിൽദാർ ഷാനവാസ് വിശദീകരിച്ചത്. നഞ്ചിയമ്മക്ക് അനുകൂലമായ വിധി പ്രതീക്ഷിക്കുന്നുവെന്നും തഹസിൽദാർ കൂട്ടിച്ചേർത്തു. വ്യാജരേഖയുണ്ടാക്കി ഭർത്താവിന്റെ പേരിലുള്ള ഭൂമി തട്ടിയെടുത്തെന്നാണ് നഞ്ചിയമ്മയുടെ പരാതി. നഞ്ചിയമ്മയുടെ ഭർത്താവിന്റെ കുടുംബം വകയുള്ള 4 ഏക്കർ ഭൂമിയാണ് തർക്കത്തിന് ആധാരം. നഞ്ചിയമ്മയുടെ ഭർത്താവിന്റെ അച്ഛൻ നാഗമൂപ്പന്റെ കയ്യിൽ നിന്ന് ഗന്ധബോയൻ എന്നൊരാളാണ് ഭൂമി കൈവശപ്പെടുത്തിയത്. പരാതിയെ തുടർന്ന് 2003-ൽ വിൽപ്പന റദ്ദാക്കി ഭൂമി അവകാശികൾക്ക് തിരിച്ചുകൊടുത്തു. അവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കെ 2007-ൽ ഈ ഭൂമി മിച്ച ഭൂമിയാണെന്ന് നോട്ടീസ് നൽകി അഗളി വില്ലേജ് അധികൃതർ ഒഴിപ്പിച്ചു. 3 വർഷത്തിനു ശേഷം KV Mathew എന്നൊരാൾ ഈ ഭൂമിയുടെ അവകാശിയായി വന്നു. ഒറ്റപ്പാലം സബ് ജഡ്ജി ഒപ്പിട്ട ആധാരമാണ് തെളിവായി ഇയാൾ ഹാജരാക്കിയത്. മാത്യുവിൽ നിന്നാണ് ഭൂമി ജോസഫ് കുര്യനിലെത്തിയത്. റവന്യൂ വകുപ്പിന് ലഭിച്ച പരാതികളിൽ അസിസ്റ്റന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ റവന്യൂ വിജിലൻസ് അന്വേഷിക്കുകയും വ്യാജരേഖയുണ്ടാക്കിയാണ് ഭൂമി തട്ടിയെടുത്തതെന്ന് കണ്ടെത്തുകയും ചെയ്തു. വളരെ വർഷങ്ങൾക്ക് മുൻപ് അന്യാധീനപ്പെട്ട് തിരികെ കിട്ടാൻ TLA case നിലവിലുണ്ട്. ഭൂമി വിൽക്കാൻ അടിസ്ഥാന രേഖയായ നികുതി രസീത് അഗളി വില്ലേജിൽ നിന്ന് നൽകിയിട്ടില്ലെന്നും കോടതിയിൽ വില്ലേജ് ഓഫീസർ മൊഴി നൽകി. വ്യാജരേഖയുടെ പിൻബലത്തിലാണ് ഭൂമി ഇടപാടെന്ന് തെളിഞ്ഞു. നഞ്ചിയമ്മക്ക് അനുകൂലമായി ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. എന്നാൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന വ്യക്തി കോടതിയെ സമീപിക്കുകയും സ്റ്റേ ഉത്തരവ് നേടുകയുമായിരുന്നു. നഞ്ചിയമ്മയുടെ അനുഭവം അട്ടപ്പാടിയിലെ ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ ആയിരക്കണക്കിന് പരാതികളാണ് 1986 മുതൽ അട്ടപ്പാടിയിലെ റവന്യൂ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്നത്. ചിലത് ഉത്തരവായി, മറ്റു ചിലത് ഇപ്പോഴും പരിഹാരമായിട്ടില്ല.